എഴുപത് ദിവസമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ആശമാരുടെ സമരം അതിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സർക്കാരുമായി സമവായത്തിലെത്തണമെന്ന യാതൊരു ഉദ്ദേശവുമില്ലാതെ സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് സമരം നടത്തിക്കൊണ്ടിരുന്ന ആശമാരോട് അനുഭാവപൂർവമായ സമീപനമാണ് സർക്കാർ എല്ലായ്പ്പോഴും കൈക്കൊണ്ടത്. എങ്കിലും മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ അടിമപ്പണി ചെയ്തുകൊണ്ട് സർക്കാരിനെ ഇകഴ്ത്താനുള്ള എല്ലാ ശ്രമങ്ങളും ആശമാർ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇവർക്കേറ്റ ഇരുട്ടടി പോലെ പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ചുള്ള പരിപാടിയിൽ തൊഴിൽ സന്നദ്ധരായി സേവന രംഗത്ത് ഇപ്പോഴുമുള്ള ആശാ തൊഴിലാളികളെ ആദരിക്കുന്നു എന്നുള്ള പ്രഖ്യാപനം കൂടി വന്നതോടെയാണ് സമരത്തിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കാൻ ആശമാർ തയ്യാറായത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ രാപ്പകൽ കാൽനട ജാഥയാണ് ആശമാരിനി സംഘടിപ്പിക്കാൻ പോകുന്നത്. ജാഥ ക്യാപ്റ്റൻ ബിന്ദു ആയിരിക്കും. മെയ് അഞ്ചിന് ആരംഭിക്കുന്ന ജാഥ ജൂൺ പതിനേഴിന് അവസാനിക്കുന്ന തരത്തിലാണ് ആശമാരുടെ അവസാനഘട്ട ചർച്ചകൾ നടന്നിരിക്കുന്നത്. Kerala സംസ്ഥാനത്തിന്റെ വിവിധ നഗരങ്ങളിൽ എത്തുമ്പോൾ ആൾക്കാരെ സംഘടിപ്പിച്ച് പിണറായി സർക്കാരിനെ ഇകഴ്ത്തി സംസാരിക്കുകയും സർക്കാരിന്റെ അഴിമതികൾ വിളിച്ചു പറയുകയും സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ധൂർത്തു നടത്തുന്നു എന്ന തരത്തിലുള്ള കള്ള പ്രചരണം നടത്തുകയുമാണ് ആശമാരുടെ ഈ രാപ്പകൽ ജാഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനു പുറമെ ആശമാർക്ക് ഓണറേറിയം കൂട്ടി നൽകാൻ സ്വമേധയാ തയ്യാറായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ നേതാക്കന്മാരെയൊക്കെ ആശമാരുടെ സമരപ്പന്തലിൽ ആദരിക്കലും നടത്തി. സർക്കാരിന്റെ വികസന സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു ജാഥ സർക്കാർ തന്നെ സംഘടിപ്പിക്കുന്ന പശ്ചാത്തലത്തിലാണ് അതിന് ബദലായി ആശാപ്രവർത്തകരും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പിണറായി സർക്കാരിനെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് ഇതേപോലെ ഒരു ജാഥ സംഘടിപ്പിക്കുന്നത്. ഒരു തരത്തിലും സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തരുത് എന്നുള്ള രഹസ്യ അജണ്ട കൂടി ഇതിന്റെ പിന്നിലുണ്ട് എന്ന് ഇക്കാര്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. ഒരു സംസ്ഥാന സർക്കാരിനെ അട്ടിമറിക്കാനും ഇല്ലായ്മ ചെയ്യുവാനും വേണ്ടി ഇത്ര ധാർഷ്ട്യത്തോടെ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു വിഭാഗം ഇന്ത്യയുടെ സമര ചരിത്രത്തിൽ പോലും കാണാൻ കഴിയില്ല. ശക്തമായ പിൻബലമില്ലാതെ ഇത്തരം സമര കോലാഹലങ്ങളുമായി സ്ത്രീ തൊഴിലാളികൾ ഇറങ്ങിത്തിരിക്കുമെന്ന് പറഞ്ഞാൽ അത് പച്ചവെള്ളം കുടിക്കുന്ന ഒരു മനുഷ്യനും വിശ്വസിക്കാൻ സാധിക്കുന്നതുമല്ല. നേരത്തെ ചോദിച്ച ചോദ്യങ്ങൾ ഇപ്പോൾ കുറച്ചുകൂടി പ്രസക്തമാവുകയാണ്. ഇത്രയും നീണ്ട ദൂരം കാൽനട യാത്ര സംഘടിപ്പിക്കണമെങ്കിൽ ഇവർക്ക് ആവശ്യമായ സാമ്പത്തികം സെക്രട്ടേറിയറ്റ് ഗേറ്റ് പടിക്കൽ നിരാഹാരവും സമരവും നടത്തുമ്പോൾ ഉള്ളതിന്റെ പതിന്മടങ്ങാണ്. അത് എവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ള പൊതുജനത്തിന്റെ ചോദ്യത്തിന് ഇപ്പോഴും മൗനം മാത്രമാണ് ആശമാരുടെ മറുപടി. ഓരോ സ്ഥലങ്ങളിലും സ്വാഗത സംഘം രൂപീകരിച്ച് ആയിരക്കണക്കിന് ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് തെരുവിൽ കിടന്നുറങ്ങിയും ഉണർന്നും ഈ ജാഥ Kerala ത്തിന്റെ മനസാക്ഷിയെ നോവിക്കുന്ന തരത്തിൽ സംഘടിപ്പിച്ചുകൊണ്ട് സർക്കാരിനെ ഏറ്റവും അപകീർത്തിപ്പെടുത്താനുള്ള തീർത്തും ഗൂഢാലോചനാപരമായ പ്രവൃത്തിയാണ് ഇപ്പോൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓരോ സ്ഥലങ്ങളിലും ഇവർക്ക് ചുക്കാൻ പിടിക്കാൻ Congress ഇന്റെയും ബി ജെ പിയുടെയും നേതാക്കന്മാരും സംഘടനാ പ്രവർത്തകരും ഉൾപ്പെടെ ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെയും വിശ്വാസികൾ പോലും ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. മൂന്നാം തവണയും പിണറായി സർക്കാർ അധികാരത്തിൽ വരുമെന്ന കാര്യം ഉറപ്പിച്ച ഘട്ടത്തിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടികൾ അതിനെതിരെ നടത്തുന്ന ഗൂഢാലോചനയാണ് ഇത് എന്ന് വ്യക്തമാണ്. മെയ് ഒന്നിന് ലോക തൊഴിലാളി ദിനത്തിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പടിക്കൽ ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന ജാഥയാണ് അഞ്ചിന് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ആരംഭിക്കുന്നത്.